കൊമ്പൂത്തി ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂളിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഹൈടെക് ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പതിനെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നടക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സുബേഷ് സുധാകരൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Poonjar M L A advocate Sebastian Kulathunkal അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ കോട്ടയം ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള കൊമ്പൂത്തി ഗവൺമെൻറ് ട്രൈബൽ സ്കൂളിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച് കിടന്ന ബഹുനില മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം ഡിസംബർ പതിനെട്ടിന് കേരളത്തിലെ ആരാധ്യനായ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്യുകയാണ്. കൊമ്പുകുത്തി നിവാസികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കോരുത്തോട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, പട്ടികജാതി പട്ടികവർഗ മേഖലയായി ഏറ്റവും കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്ന കൊമ്പുകുത്തിയിലാണ് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പ്രിയങ്കരനായ ഒ ആർ കേളുവിൻ്റെ സന്ദർശനം എന്നത് ഏറെ സന്തോഷകരമായൊരു കാര്യമാണ്. ബഹുമാന്യനായ ആന്റോ ആന്റണി എം പി, കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു അടക്കമുള്ള സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ ആണ് അധ്യക്ഷത വഹിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും പട്ടികവർഗ വികസന വകുപ്പിൻ്റെ പ്രതിനിധികളും മറ്റ് ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരുമെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ചടങ്ങിൽ പത്തനംതിട്ട എം പി ആന്റോ ആന്റണി മുഖ്യപ്രഭാഷണവും കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി ബിന്ദു മുഖ്യ അതിഥിയുമായിരിക്കും. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson P S Pushpamani, Kanjirappally block panchayat president Ajitha Ratheesh, Kozhithodu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി സാബു, ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രത്നമ്മ രവീന്ദ്രൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും.
ജില്ലാ പഞ്ചായത്തിൻ്റെ എരുമേലി ഡിവിഷൻ അംഗം ശ്രീ സുബേഷ് സുധാകരൻ, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും പട്ടികവർഗ വികസന വകുപ്പിൻ്റെയും ഉദ്യോഗസ്ഥർ, മറ്റ് സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ പ്രവർത്തകരെല്ലാം പങ്കെടുക്കുന്ന ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹായവും പിന്തുണയും ഉണ്ടാകണമെന്ന് സ്വാഗത സംഘത്തിന് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman P K Sudheer, head mistress K B Manju, P T A president A Shefeeq തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanjirappally.